കട്ടപ്പന വെള്ളയാംകുടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ലൈറ്റിന്റെ മുകൾ ഭാഗത്തെ സ്റ്റാൻഡ് ഇളകിയതാണ് ഭീഷണിക്ക് കാരണം. ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് വലയം കാറ്റിലിളകി ആടുന്നതോടെ ഏതു നിമിഷവും ഈ ഭാഗം നിലംപതിച്ചേക്കാം.
കട്ടപ്പന വെള്ളയാംകുടി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ആറ് സെറ്റ് ലൈറ്റുകൾ നിലകൊള്ളുന്ന ഇരുമ്പ് വലയം പ്രധാന തൂണിൽ നിന്നും ഇളകിയതാണ് അപകട ഭീഷണി. കാറ്റ് വീശുന്നതോടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും ഇളകിയാടുകയാണ്. ഏത് നിമിഷവും ഈ ഭാഗം നിലം പതിക്കാവുന്ന സ്ഥിതിയാണുള്ളത്.
ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ ഇളകി കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഈ കാറ്റത്ത് സ്കൂളുണ്ട്, വിദ്യാർത്ഥികൾ പോകുന്നതാണ്, കടകളുണ്ട്, പിന്നെ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അധികാരികൾ ബന്ധപ്പെട്ടവർ എത്ര എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്ന് പറയുകയാണ്.
സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ലൈറ്റിന് സമീപത്തായി ഓട്ടോ സ്റ്റാൻഡും വിവിധ വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ആളുകൾ ബസ്സിൽ കയറുന്നതിനുൾപ്പെടെ ഇവിടെയാണ് കാത്തു നിൽക്കാറ്. കാറ്റടിക്കുന്നതോടെ തൂണുമായി നിലവിലെ ബന്ധം കൂടെ നഷ്ടപ്പെട്ടാൽ ലൈറ്റുകളിരിക്കുന്ന ഇരുമ്പ് വലയം പൂർണ്ണമായും നിലം പതിച്ചേക്കാം. ഇത് വലിയൊരു അപകടത്തിന് കാരണമാകും.